Hello, Hobby hut malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ ക്രിസ്മസിന് മുന്നേ ഉള്ള 2 ദിവസമായിട്ട് നമുക്ക് കിട്ടിയ ഓർഡേഴ്സിൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത് കേട്ടോ. ക്രിസ്മസിനൊക്കെ ആകുമ്പോൾ ഭയങ്കര തിരക്കായി പോവും. അപ്പോൾ നമുക്ക് അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാനുള്ള സമയമൊന്നും കിട്ടില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മൾ കേക്ക് തീർത്ത് കൊടുക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ ബിസി ആയിരിക്കുന്നത് കൊണ്ട് വീഡിയോൻ്റെ കേസ് നമുക്ക് അത്രയ്ക്കും ശ്രദ്ധിച്ച് എടുക്കാനും ഒന്നും പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇത് അതിന് മുന്നേ നമുക്ക് കിട്ടിയ കുറച്ച് നമ്മൾ ചാർട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് കേക്കിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ചെയ്യുന്നത് ഇപ്പോൾ ഒരു പിസ്ത കേക്ക്, ഒരു 5 പിസ്ത കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ ഒരു തീം കേക്കാണ് നമ്മൾ ആദ്യം ചെയ്ത് മാറ്റുന്നത് കേട്ടോ. ഇതിപ്പോൾ ക്രിസ്മസ് ട്രീയുടെ ഷേപ്പിലുള്ളൊരു കേക്കായിരുന്നു. അതിപ്പോൾ നമ്മളൊരു ബാർബി ഡോളിൻ്റെ മോൾഡിൽ വെച്ചിട്ടാണ് അത് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ അത് ഫസ്റ്റ് നമ്മൾ തീം കേക്ക് അല്ലാതെ എൻ്റെ ഒരു രീതി എന്ന് വെച്ചാൽ ഞാൻ ഇത്തിരി ടഫായിട്ടുള്ള കേക്കെല്ലാം ആദ്യം ചെയ്തങ്ങ് മാറ്റും. അത് കഴിഞ്ഞിട്ടാണ് സിമ്പിളായിട്ടുള്ള കേക്കിലോട്ട് കടക്കുന്നത്. അപ്പോൾ തന്നെ ഒരു ആശ്വാസമാവും നമുക്ക്. അപ്പോൾ ആദ്യം നമ്മൾ ഈ തീം കേക്ക് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ ആദ്യം വരുന്ന ഓർഡേഴ്സ് എല്ലാം ഒരു ബുക്കിലോട്ട് എഴുതി വെച്ചതിന് ശേഷം നമ്മൾ ഒരേ ഫ്ലേവറുള്ള കേക്കുകളൊക്കെ ആദ്യം ആദ്യം ബേക്ക് ചെയ്ത് മാറ്റി എല്ലാം ബേക്ക് ചെയ്ത് ഒരുമിച്ച് വെച്ചതിന് ശേഷമാണ് നമ്മൾ പിന്നീടാണ് ഫ്രോസ്റ്റിങ്ങിലോട്ട് കടക്കുന്നത് കേട്ടോ. അടുത്ത കേക്ക് നമ്മളൊരു ക്രിസ്മസ് വേർത്ത് ആ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു പച്ച ഷെയ്ഡ് വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ അതിൻ്റെ ചുറ്റിലുമായിട്ട് ഇങ്ങനെ കൊടുത്തതിന് ശേഷം ചെറിയ ചെറിയ ഫ്ലവേഴ്സ് കുഞ്ഞു റോസറ്റിൻ്റെ നോസിൽ വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കണ്ടോ, ഇത്രയും സിമ്പിളായിട്ടുള്ള ഡിസൈൻ ആണെങ്കിലും കാണുമ്പോൾ ഒരു ഭയങ്കര അട്രാക്ഷനായിട്ടുള്ളൊരു, എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു കേക്കായിരുന്നു ഇത് കേട്ടോ. ഇതിനി മൂന്നാമത്തെ കേക്കാണ്. മൂന്നാമത്തെ കേക്കിൽ നമ്മളൊരു സാൻഡേ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ എന്തോ എഡിബിൾ അല്ല കേട്ടോ, അല്ലാതെ നമ്മൾ ചെറിയ ടോയിൻ്റെ മോഡലിൽ കിട്ടുന്ന സാൻഡയാണ്. അപ്പോൾ അത് കേക്കിൽ ടച്ച് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടാണ് സാൻഡേ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അടുത്ത കേക്കിൽ നമ്മൾ റോസറ്റേൻ്റെ നോസിൽ വെച്ചിട്ട് ഫ്ലവേഴ്സ് വെച്ച് റോസാപ്പൂ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ വലിയ ഒരു ഫ്ലവർ, ചെറിയ ഫ്ലവർ, ചെറിയ ഫ്ലവർ, അങ്ങനെ 3 റോസാപ്പൂവായിട്ടാണ് അത് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ആദ്യം 4 കേക്കും റെഡി ആയിട്ടുണ്ട്. ഈ 4 കേക്കാണ് നമ്മൾ ഫസ്റ്റ് കൊണ്ടുപോകുന്ന കേക്ക് കേട്ടോ. അത് നമ്മൾ ഫസ്റ്റ് തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത കേക്ക് ഇങ്ങനത്തെ ഈ സാൻഡേ നമ്മൾ താഴെ ഇങ്ങനെ നിർത്തിയിട്ട് ഇങ്ങനെ ഡിസൈൻ ചെയ്ത് എടുത്ത കേക്കാണ് കേട്ടോ. ഇനി നമുക്ക് ഒരുപോലെയുള്ള 6 സ്പെഷ്യൽ വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അതിനിങ്ങനെ ഒരേപോലത്തെ ഡിസൈനാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അത് നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. പക്ഷേ ഇത് ആദ്യത്തെ ഡിസൈനിൽ കേക്കിൽ നമ്മൾ റോസറ്റയൊക്കെ വെച്ചിട്ട് റോസൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ക്രീം ഒരു അല്പം മെൽറ്റായപ്പോൾ പിന്നെ ഞാൻ റോസാപ്പൂവൊക്കെ ഒന്ന് ഉപേക്ഷിച്ചിട്ട് വെറും ക്രിസ്മസ് വേർത്ത് മാത്രമാക്കിയിട്ട് അങ്ങനെയാണ് കൊടുത്തത് കേട്ടോ. പക്ഷേ ഒരേ ഒരു കളർ തീമിൽ തന്നെയായിരുന്നു ആ കേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഡാർക്ക് ഗണാഷ് വെച്ചിട്ട് അതിൽ സെൻട്രലായിട്ട് പേരും കമ്പനിയുടെ പേരും എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ടോപ്പറും നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് 6 കേക്കും നമ്മൾ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
ഈ ഒരു കളർ തീം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ലൈറ്റ് റോസ് ഗ്രീനും ആ ഒരു വൈറ്റും ഒക്കെ കൂടെ വന്നപ്പോഴേക്കും കേക്ക് എന്തോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഈ 6 കേക്കും കാണാനായിട്ട് ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതും കൊണ്ടുപോകാനായിട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഒരേപോലത്തെ അത് കസ്റ്റമർ തന്നെ നമ്മളോട് ആവശ്യപ്പെട്ടതായിരുന്നു ഈ ഒരു ഡിസൈന്. സൈഡിലായിട്ട് ഇങ്ങനെ റെഡ് കളറും പിന്നെ ഈ ഒരു പിക്ചർ നമ്മൾ അവർ നമുക്ക് അയച്ചു തന്നിട്ട് അതേപോലെ ചെയ്യാനായിട്ടായിരുന്നു ആവശ്യപ്പെട്ടത് കേട്ടോ. അപ്പോൾ അതേ രീതിയിൽ തന്നെ അവർ കാണിച്ച അതേ രീതിയിൽ തന്നെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗ്രീൻ വൈറ്റ് റെഡ് തീമിലുള്ള കേക്കായിരുന്നു ഇത്. പിന്നെ അവർ പറഞ്ഞ ടോപ്പറും കറക്റ്റായിട്ട് നമുക്ക് അതേ ടോപ്പർ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് നമ്മൾ ചെറിയ ക്രിസ്മസ് ട്രീ പോലത്തെ ഡിസൈൻ, അത് ആ നോസിൽ തന്നെ, ആ നോസിൽ മാറ്റാനൊന്നും നിന്നിട്ടില്ല, ആ നോസിൽ വെച്ചിട്ട് തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അതേപോലത്തെ 2 കേക്ക് ഉണ്ടായിരുന്നു. അത് 2 കേക്ക് നമ്മൾ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വന്നത് ഒരു ചോക്ലേറ്റ് കേക്കാണ്. അത് ചോക്ലേറ്റ് കേക്കും ആസ് യൂഷ്വൽ നമ്മൾ ചോക്ലേറ്റ് ഗണാശ വെച്ചിട്ട് അതിൻ്റെ ടോപ്പിൽ ചെയ്തതിന് ശേഷം ഇങ്ങനെ ഈ ഒരേ ഒരു ഡിസൈനും ആ ഒരു കാര്യങ്ങളും ഒക്കെ ആകുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ക്രീം വേസ്റ്റ് ആവില്ല, നമുക്ക് ഒരുപാട് നമ്മുടെ സമയം വേസ്റ്റ് ആവില്ല, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ട് നമുക്ക് ആ ക്രീം തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് അധികം നഷ്ടങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് കേക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. കസ്റ്റമർ പ്രത്യേകിച്ച് നമ്മൾ ഡിസൈനൊന്നും ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി അടുത്ത് നമുക്കുണ്ടായിരുന്നത് 2 ഹണി കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ക്രിസ്മസ് തീമാണെങ്കിലും ഹണി കേക്ക് വരുമ്പോഴേക്ക് എനിക്ക് ഈ ഒരു ഹണി കൊമ്പും ആ ഹണി ബിയൊക്കെ വെച്ച് കൊടുത്തില്ലെങ്കിൽ ഒരു തൃപ്തി ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ഹണി ബിയെ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഹണി കൊമ്പിലും ആ ഒരു സംഭവം എല്ലാം ചെയ്തതിന് ശേഷം നമ്മൾ ആ 2 കേക്കും ഡെലിവറിക്കായിട്ട് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 23, 24 നമ്മൾ ചെയ്തെടുത്ത കുറച്ച് വർക്ക്സാണ് കേട്ടോ. ഇനി ക്രിസ്മസിനുള്ളതൊന്നും നമുക്ക് ചെയ്ത് വീഡിയോ ഒന്നും എടുക്കാനായിട്ടൊന്നും പറ്റിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. ബൈ. വീണ്ടും കാണുന്നത് വരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കണേ.